അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബിലെ പതിനാലാമത്തെ പാഠഭാഗമാണ്. പാഠം പതിനാല്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേലിലെ നബിമാരെ പോലെയാണ് എന്ന പ്രവാചക വചനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയുടെ രൂപവൽക്കരണത്തിന് പ്രചോദനമായത്. ബനു ഇസ്രായേലിലെ പ്രവാചകന്മാർ പ്രാദേശിക അടിസ്ഥാനത്തിൽ നിയോഗിക്കപ്പെട്ടവരായിരുന്നു. തിരുക്കൊച്ചിയിലെ പണ്ഡിതന്മാർ തിരുക്കൊച്ചി സ്റ്റേറ്റ് ആസ്ഥാനമാക്കി ഒരു സംഘടന രൂപീകരിച്ച് സമുദായത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ നവോത്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കൽ തങ്ങളുടെ നിർബന്ധിത ബാധ്യതയായി കാണുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറിന് മാലിക് ദീനാറിൻ്റെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ കൊല്ലം ജോനകപ്പുറത്ത് വെച്ച് തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒരു പണ്ഡിത സംഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ഏതു സങ്കീർണ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ പ്രാപ്തനും ഗോളശാസ്ത്രജ്ഞനും ഖാരിഉം മഹാപണ്ഡിതനുമായിരുന്ന അൽഹാജ് പി കെ യൂനുസ് മൗലവി അവർകളായിരുന്നു സ്ഥാപക പ്രസിഡന്റ്. വളരെ പ്രശസ്തനായിരുന്ന അദ്ദേഹം സൗദി അറേബ്യൻ ഭരണാധികാരിയായിരുന്ന ഖാലിദ് ഇബ്നുൽ അബ്ദുൽ അസീസ് രാജാവിൻ്റെ അതിഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. മുഫ്തിയും സൂക്ഷ്മതയുടെ നിറകുടവുമായിരുന്ന റഈസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി അവർകളായിരുന്നു യൂനുസ് മൗലവിക്ക് ശേഷം ജംഇയ്യത്തുൽ ഉലമയെ നയിച്ചത്. മുപ്പത്തിയഞ്ച് വർഷക്കാലം ശിഹാബുദ്ദീൻ മൗലവി സംഘടനയുടെ പ്രസിഡന്റായിരുന്നു. വെല്ലൂർ ബാഖിയാത്തുസ് സാലിഹാത്ത് പ്രിൻസിപ്പലായിരുന്ന മൗലാന ഷെയ്ഖ് ആദം ഹസ്രത്ത് കേരളത്തിലെ അവിസ്മരണീയ പണ്ഡിതന്മാരും സൂഫിവര്യരുമായിരുന്ന ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, മൗലാന മുസ്തഫ ആലിം സാഹിബ് തുടങ്ങിയ പ്രതിഭാശാലികൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ മുക്തകണ്ഠം പ്രശംസിച്ചിട്ടുണ്ട്. ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ പുനർനിർണയിക്കപ്പെട്ടതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളപ്പിറവിയെ തുടർന്നാണ് തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. തെക്കൻ കേരളത്തിൽ മതവിദ്യാഭ്യാസത്തിന് അടിത്തറ പാകാൻ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകുകയും സ്കൂൾ വിദ്യാഭ്യാസത്തിന് കോട്ടം വരാതെ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പാഠ്യപദ്ധതി തയ്യാറാക്കി തെക്കൻ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും മദ്രസകൾ സ്ഥാപിക്കുന്നതിന് പ്രചോദനം നൽകുകയും ചെയ്തു. ആയിരക്കണക്കിന് മദ്രസകൾ ഇപ്പോൾ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ചിട്ടുണ്ട്. മദ്രസ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് ലജ്നത്തുൽ മുഅല്ലിമീൻ അഥവാ മദ്രസ അധ്യാപക സംഘടന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ സംസ്ഥാന കമ്മിറ്റികൾ, ജില്ലാ കമ്മിറ്റികൾ, മേഖലാ കമ്മിറ്റികൾ പ്രവർത്തിച്ചു വരുന്നു. മദ്രസകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് മുഫത്തിഷ്, അതായത് പരിശോധനാ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നിര തന്നെ സേവനരംഗത്തുണ്ട്. പരീക്ഷകൾ വ്യവസ്ഥാപിതമായി നടത്തുന്നതിന് വിദഗ്ധമായ എക്സാമിനേഷൻ ബോർഡും പ്രവർത്തിച്ചു വരുന്നു. പ്രഗത്ഭമായ പാഠപുസ്തക കമ്മിറ്റിയും കുട്ടികളുടെ സർഗശേഷി വികസിപ്പിച്ച് സമൂഹത്തിൽ ഉന്നതരാക്കി തീർക്കുന്നതിന് കലാസാഹിത്യ സമിതിയും പ്രവർത്തിച്ചു വരുന്നു. ഇസ്ലാമിക സമൂഹത്തിൻ്റെ അടിത്തറയായ മഹല്ല് ജമാഅത്തുകളെ കോർത്തിണക്കി സമുദായ ഐക്യവും കെട്ടുറപ്പും ഭദ്രമാക്കുന്നതിന് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന് രൂപം നൽകി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിം യുവാക്കളുടെ കർമ്മശേഷി സമുദായത്തിനു പ്രയോജനപ്പെടുത്തുവാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ രൂപീകരിച്ച് പ്രവർത്തിപ്പിക്കുന്നു. മുസ്ലിം വിദ്യാർത്ഥികളെ സാംസ്കാരിക നായകരാക്കി ഉയർത്തുന്നതിന് ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ രൂപീകരിച്ചു കർമ്മരംഗത്തിറക്കിയിട്ടുണ്ട്. ജംഇയ്യത്തുൽ ഉലമ മുഖപത്രമായ അന്നസീം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതലും ലജ്നത്തുൽ മുഅല്ലിമീൻ മുഖപത്രമായ അൽബുസ്താൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതലും പ്രസിദ്ധീകരിച്ചു വരുന്നു. സമുദായത്തിൻ്റെ നിതാന്ത ഘടകങ്ങളായ പണ്ഡിതന്മാരെയും നേതാക്കളെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഇഴകോർത്ത് ഇസ്ലാമിക നവോത്ഥാനം ഭദ്രമാക്കുകയും സമൂഹത്തിൻ്റെ ഹൃദയങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ തനതായ ആശയങ്ങൾക്ക് വേരോട്ടമുണ്ടാക്കി വിസാലു ഹളറത്തുർ റഹ്മാൻ, രാജാധിരാജനായ അള്ളാഹുവിൻ്റെ സംതൃപ്തിയിലേക്ക് എത്തിക്കുകയുമാണ് ജംഇയ്യത്തുൽ ഉലമയുടെ പരമമായ ലക്ഷ്യം. പാഠഭാഗം മനസ്സിലായോ? ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ഉത്തരം എഴുതുക. ഒന്ന്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപവൽക്കരിക്കുന്നതിന് പ്രചോദനമായ പ്രവാചക വചനം ഏത്? ഏതാണ്? എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേലിലെ നബിമാരെ പോലെയാണ് എന്ന പ്രവാചക വചനം. രണ്ട്, ദക്ഷിണയുടെ സ്ഥാപക പ്രസിഡന്റ് ആര്? ആരാണ് ദക്ഷിണയുടെ സ്ഥാപക പ്രസിഡന്റ്? അൽഹാജ് പി കെ യൂനുസ് മൗലവി അവർകളായിരുന്നു ദക്ഷിണയുടെ സ്ഥാപക പ്രസിഡന്റ്. മുപ്പത്തിയഞ്ച് വർഷക്കാലം സംഘടനയുടെ പ്രസിഡന്റായിരുന്ന മഹാൻ അതാരാണ്? റഈസുൽ ഉലമ എം ശിഹാബുദ്ദീൻ മൗലവി അവർകളായിരുന്നു മുപ്പത്തിയഞ്ച് വർഷക്കാലം സംഘടനയുടെ പ്രസിഡന്റ്. തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത് എന്ന്, കാരണം എന്ത്? ആദ്യം ഏത് പേരിലായിരുന്നു? തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിലായിരുന്നു. പിന്നീടത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നാക്കി മാറ്റി. എപ്പോഴാണ് അങ്ങനെ മാറ്റിയത്?
ഭാഷാടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ പുനർനിർണയിക്കപ്പെട്ടതിൻ്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളപ്പിറവിയെ തുടർന്നാണ് തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. അടുത്തത് അഞ്ച്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമമായ ലക്ഷ്യം എന്ത്? എന്താണ് പരമമായ ലക്ഷ്യം? സമുദായത്തിൻ്റെ നിതാന്ത ഘടകങ്ങളായ പണ്ഡിതന്മാരെയും നേതാക്കളെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഇഴകോർത്ത് ഇസ്ലാമിക നവോത്ഥാനം ഭദ്രമാക്കുകയും സമൂഹത്തിൻ്റെ ഹൃദയങ്ങളിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ തനതായ ആശയങ്ങൾക്ക് വേരോട്ടമുണ്ടാക്കി വിസാലു ഹളറത്തുർ റഹ്മാൻ രാജാതിരാജനായ അള്ളാഹുവിൻ്റെ സംതൃപ്തിയിലേക്ക് എത്തിക്കുകയുമാണ് ജംഇയ്യത്തുൽ ഉലമയുടെ പരമമായ ലക്ഷ്യം. അടുത്തത് വർഷമെഴുതുക. ജംഇയ്യത്തുൽ ഉലമ രൂപ രൂപവൽക്കരണ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് ജംഇയ്യത്തുൽ ഉലമ രൂപവൽക്കരിച്ചത്. ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളും അവ രൂപീകരിച്ച വർഷവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ലജ്നത്തുൽ മുഅല്ലിമീൻ. ലജ്നത്തുൽ മുഅല്ലിമീൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. കേരള is ദക്ഷിണ കേരള ഇസ്ലാമിക് സ്റ്റുഡൻസ് ഫെഡറേഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. ഇത്രയും കാര്യങ്ങളാണ് ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളും അവ രൂപീ രൂപവൽക്കരിക്കപ്പെട്ട വർഷവും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.